ഉയർപ്പിൻ ജീവനാ നിത്യജീവൻ നൽകും, ഉയർപ്പിൻ ജീവനാ നിത്യജീവൻ നൽകും. കർത്താവിനോടു കൂടെ എൻ നിത്യവാസമേ, കർത്താവിനോടു കൂടെ എൻ നിത്യവാസമേ. അവനിടം വിട്ടു ശരീരബദ്ധനായവനിടം വിട്ടു ശരീരബദ്ധനാ ലോകേ അലഞ്ഞാലും ഞാനൻ വീടോടടുക്കുമേ. ലോകേ അലഞ്ഞാലും ഞാനൻ വീടോടടുക്കുമേ. എൻ പ്രിയൻ പാർപ്പിടം മനോഹര ഹർമ്മ്യം, എൻ പ്രിയൻ പാർപ്പിടം മനോഹര ഹർമ്മ്യം, മുത്തുകളാൽ നിർമ്മിതമാ പന്ത്രണ്ടു ഗോപുരം, മുത്തുകളാൽ നിർമ്മിതമാം പന്ത്രണ്ടു ഗോപുരം. കണ്ടാനന്ദിച്ചിടാ നിത്യമായി വാണിടാം, കണ്ടാനന്ദിച്ചിടാം നിത്യമായി വാണിടാം. എന്നാത്മാവു വാഞ്ചിക്കുന്നേ ഞാനെന്നു ചേരുമോ, എന്നാത്മാവു വാഞ്ചിക്കുന്നേ ഞാനെന്നു ചേരുമോ.
എന്നല്ലൽ തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും. എന്നല്ലൽ തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും. മന്നവനാമെന്നേശുവോടു കൂടെ വാണിടും. മന്നവനാമെന്നേശുവോടു കൂടെ വാണിടും. ഉയർപ്പിൻ ജീവനാ നിത്യജീവൻ നൽകും. ഉയർപ്പിൻ ജീവനാ നിത്യജീവൻ നൽകും. കർത്താവിനോടു കൂടെ എൻ നിത്യവാസമേ. കർത്താവിനോടു കൂടെ എൻ നിത്യവാസമേ. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. ഞങ്ങളുടെ ജീവിതത്തിലൊരു പ്രഭാതം കൂടെ ദൈവം നൽകി തന്നല്ലോ. കഴിഞ്ഞ രാത്രി കണ്ടവർ എത്രയോ പേർ പ്രഭാതം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവമേ, വിരിക്കപ്പെട്ട ചിറകൻ്റെ കീഴിൽ ഞങ്ങളെ സംരക്ഷിച്ച നിന്റെ സ്നേഹത്തിനും നിന്റെ വിശ്വസ്തതയ്ക്കുമായ സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഈ പകൽ ജീവിപ്പാൻ ആവശ്യമെല്ലാ സ്വർഗത്തിലെ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകർന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പാർക്കുന്ന ദേശത്തെയും ഈ ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവകൃപ ഈ പകലിൽ ഉണ്ടാകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രവർത്തന മേഖലകളിൽ, യാത്രകളിൽ, ശുശ്രൂഷകളിലൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ആവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും അവരുടെ മേൽ ദൈവം പകർന്നു കൊടുക്കണേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നേരോടെ വിശ്വസ്തയോടെ നിന്റെ ജീ നിന്റെ സന്നിധിയിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ദൈവമേ പകർന്നു തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ ദൈവം വിടുവിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കർത്താവെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും മാതാപിതാക്കന്മാരെയും സഹോദരി സഹോദരന്മാരെയും കുഞ്ഞുങ്ങളും ഒക്കെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവർക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും സ്വർഗം ഉയരത്തിന് ദാനം കൊടുക്കണമേ. ആരും രോഗികളായി ഭാരപ്പെടുവാൻ അനുവദിക്കാതെ, ദുഃഖിതരായി തീരുവാൻ അനുവദിക്കാതെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിൽ അവരെ എല്ലാവരെയും സംരക്ഷിക്കണമേ. അവരുടെ യാത്രകളിൽ, പ്രവർത്തന മേഖലകളിലൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. വിശേഷാൽ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിലെല്ലാ തലമുറകളെയും ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. അവർക്കാവശ്യമായ അനുഗ്രഹങ്ങളും നന്മകളും ദൈവം ദാനം കൊടുക്കണമേ. കർത്താവെ, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്കായ സ്തോത്രം. അവരെ ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ ബുദ്ധിയെ വികസിപ്പിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. നല്ല രീതിയിൽ പരീക്ഷ എഴുതി നന്നായി മാർക്ക് വാങ്ങി ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ, നല്ല ഭാവിക്ക് ഉടമയായി തീരുവാൻ എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവം ബലപ്പെടുത്തണമേ, സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹോസ്റ്റലിൽ പാർക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം സംരക്ഷിക്കണമേ. ആപത്തു നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണമേ. അവർക്ക് നന്നായി പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. കർത്താവെ, ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഉണ്ട്, ജോലി ചെയ്യുന്ന കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, അവരെയൊക്കെ ദൈവം സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി തീർക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ഞങ്ങളുടെ പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. അവർക്കൊക്കെ ദൈവം കൊടുത്ത സൗഖ്യത്തിനായ സ്തോത്രം, വിടുതലിനായ സ്തോത്രം കർത്താവെ. വീണ്ടും അവരെ ബലപ്പെടുത്തണമേ, ധൈര്യപ്പെടുത്തണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിരാശയോടും ദുഃഖത്തോടും മാനസിക ബുദ്ധിമുട്ടോടും ഭാരത്തോടുമായിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ഈ പ്രഭാതത്തിൽ അങ്ങനെയുള്ളവരെല്ലാം ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഉയരത്തിലെ ശക്തിയാൽ അവരെ നിറയ്ക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർക്കാവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവ്, ജോലി സംബന്ധമായി കർത്താവെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. വിദേശയാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന പ്രിയപ്പെട്ടവരുണ്ട്. വിശേഷാൽ ഞങ്ങളുടെ സഹോദരൻ ടോണിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കണമേ. അടുത്ത ദിവസങ്ങളിൽ കർത്താവ് വിദേശത്തേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു. യാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. നല്ല ജോലി കൊടുത്ത് ദൈവം മാനിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. തന്നെ തൻ്റെ കുടുംബത്തെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. എല്ലാവിധ ആത്മീയ ഭൗതിക നന്മകളാലും അവരെ ദൈവം അനുഗ്രഹിച്ച് വഴി നടത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, വേർപാടിൻ്റെ ദുഃഖത്തോടും ഭാരത്തോടുമായിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്, കുടുംബങ്ങളുണ്ട്. കർത്താവെ, ഈ പ്രഭാതത്തിൽ കർത്താവെ അങ്ങനെയുള്ളവരെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. അവർക്ക് ആശ്വാസം ദൈവം കൊടുക്കണമേ. വചനത്തിൻ്റെ ആശ്വാസം പ്രാപിപ്പാൻ ഇടയാക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവരെ ആശ്വസിപ്പിക്കണമേ. ഹാലേലൂയ. അവരുടെ കണ്ണുനീർ തുടയ്ക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവിധ അനുഗ്രഹങ്ങളാലും അവർ വഴി നടത്തണമേ. സുവിശേഷ വേലയ്ക്ക് വേണ്ടി ചുമൽ കൊടുക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാർക്കായ സ്തോത്രം ചെയ്യുന്നു. അവരെ ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ പ്രവർത്തനങ്ങളെ ദൈവം മാനിക്കണമേ. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. വാഹന അപകടങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കണമേ. കർത്താവെ, അവരുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം സംരക്ഷിച്ച് സൂക്ഷിച്ച് അവരെ അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിൻ്റെ വേല ചെയ്യുന്ന ദൈവദാസന്മാരെ തൃക്കരത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവരെല്ലാം അനുഗ്രഹ വിഷയമാക്കി തീർക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പകലിൽ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവ്, എല്ലാവിധ അനുഗ്രഹങ്ങളാലും എല്ലാവരെയും അനുഗ്രഹിച്ച് വഴി നടത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ക്ലേശങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ഭാരങ്ങളിൽ നിന്നൊക്കെ വിടുവിക്കണമേ. ഈ പകലിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, എല്ലാം സ്തോത്രത്തോടെ അനുഭവിപ്പാൻ ഇടയാക്കണമേ. നൽകിത്തന്ന എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും കർത്താവിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, നന്ദി പറയുന്ന കർത്താവെ. കർത്താവ് വേണ്ടി ഞങ്ങളെ വഴി നടത്തണമേ. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗം ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.